1,24,000-ത്തോളം വരുന്ന അമ്പിയാക്കൾ ഈ ലോകത്ത് വന്നു. ആ 1,24,000-ത്തോളം വരുന്ന അമ്പിയാക്കൾക്ക് അവരുടേതായ ഉമ്മത്തീങ്ങളുണ്ട്. മിഅ്റാജ് യാത്രയിൽ ആറാം ആകാശത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്ന രംഗം വിശദീകരിക്കുന്നു. അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോൾ കരയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, എന്തിനാണ് അങ്ങ് കരയുന്നത്? അന്നേരം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, യാ നബിയെ, ഓ നബിയെ, നിങ്ങളെല്ലാ നബിമാരേക്കാൾ ഉത്തമരാണ്, നിങ്ങളെല്ലാ നബിമാരേക്കാൾ പോരുഷയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് പ്രത്യേകമായ ചില പരിഗണനകളുണ്ട്. ആ പരിഗണനകൾ എൻ്റെ ഉമ്മത്തീങ്ങൾക്കില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ട് കരഞ്ഞുപോയതാണ് ഞാൻ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരിഭവം എന്ന പോലെ പറയുന്നുണ്ട്. ലോകത്തല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച് ബഹുമാനിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ മഹാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന കാര്യം അവിതർക്കിതമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ര വലിയ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ ഉമ്മത്തിങ്ങളായ നമുക്കും വലിയ പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ഖൈറുൽ ഉമ്മ എന്നാണ് ചരിത്രത്തിൽ നമ്മളെ അടയാളപ്പെടുത്തുന്നത്. ബാക്കിയുള്ള എല്ലാ നബിമാരുടെ സമുദായവും സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ്, ഹിസാബിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടേക്ക് എത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിങ്ങളായ നമ്മളായിരിക്കും. എന്തുകൊണ്ട്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ നേതാവ് എന്ന് പറയുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ പരിഗണനയാണ്. ആ പരിഗണനയുടെ ബാക്കി പത്രമായിട്ടാണ് അത്തരത്തിലുള്ള പരിഗണന നമുക്ക് ലഭിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രാ മിഅ്റാജ് യാത്രയുടെ ചരിത്ര കഥകൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ട ചില അധ്യാപനങ്ങൾ, അതിലൊരു അധ്യാപനം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ മഹദിയായ ഉമ്മു ഹാനി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലിരിക്കുന്ന നേരം ആ പാതിരാ സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഉൾപ്പെടെയുള്ള മലക്കുകൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാഉ സംസമിന്റെ ചാരത്തേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ചുകൊണ്ട് പിന്നീട് യാത്ര ആരംഭിക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ യാത്രയെ അടയാളപ്പെടുത്തിയത് മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ എന്നുള്ളതാണ്. അഥവാ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര പോകുന്നു. ഏതൊരു യാത്ര തുടങ്ങുമ്പോഴും ആ യാത്രയുടെ ബിഗിനിങ് പോയിന്റാണ് അടയാളപ്പെടുത്തുക.
ഉംറക്ക് പോകുന്ന സമയത്ത് പറയും നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ്, കോഴിക്കോട് നിന്നുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ്. ശരിക്കും യാത്ര തുടങ്ങുന്നത് എവിടെയാണ്? നമ്മുടെ വീട്ടിൽ നിന്നാണ്. പക്ഷെ ഔദ്യോഗികമായ യാത്ര ഇവിടെ നിന്ന് തുടങ്ങുന്നുവോ ആ സ്ഥാനത്ത് അടയാളപ്പെടുത്തും. അങ്ങനെയാണ് മസ്ജിദുൽ ഹറാം എന്ന് പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തി വെക്കുന്നത്. ഇനി ആ യാത്ര സംഭവബഹുലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തുന്നത് മദീന വഴിയാണ്. മദീനയുടെ മുകളിലൂടെ എല്ലാവരും മസ്ജിദുൽ അഖ്സയിലേക്ക് പോകാൻ കഴിയില്ല. ആധുനിക കാലത്തെ മാപ്പ് എടുത്ത് പരിശോധിച്ചാൽ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള മാപ്പ് എടുത്താൽ അതിൽ മദീന കാണാം. മദീനയെ സ്പർശിക്കാതെ ആ വഴിയിലേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തുന്നു. മുൻഗാമികളായ നബിമാരുടെ പാദസ്പർശകങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ മണ്ണിനെ ആലിംഗനം ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ആകാശത്തേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ആ യാത്രയുടെ പേരാണ് മിഅ്റാജ്. ഒന്നാം ആകാശത്തെ ഹബീബിനെ കാത്തുകൊണ്ട് സയ്യിദുനാ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമുണ്ട്. രണ്ടാം ആകാശം, മൂന്നാം ആകാശം, നാലാം ആകാശം, അഞ്ചാം ആകാശം, ആറാമത്തെ ആകാശം, ഏഴാമത്തെ ആകാശം എല്ലാം കടന്നു പോകുമ്പോൾ ഓരോ ആകാശങ്ങളിലും ഹബീബായ തങ്ങളെ സ്വീകരിക്കാൻ ഉലുൽ അസ്മകളിൽപ്പെട്ട പ്രവാചകന്മാരുണ്ട്. എന്നിട്ടാ പ്രവാചകന്മാർക്ക് മുഴുവനും ഹബീബായ തങ്ങൾ ഇമാമ് നിൽക്കുകയാണ്, ഒരുമിച്ച് നിസ്കരിക്കുകയാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഈ പ്രവാചകന്മാരെല്ലാം ഹബീബായ തങ്ങളുടെ താഴെയാണ്. എല്ലാത്തിൻ്റെയും അധിപനാരാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. യാത്രയുടെ ഓരോ ഓരോ ഘട്ടങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത് യാത്രയുടെ പരിസമാപ്തിയുടെ ഒരു ഏട് മാത്രമാണ്. എല്ലാം കഴിഞ്ഞ സിദ്റത്തുൽ മുൻതഹയും കണ്ടുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ വേണ്ടി റസൂലുള്ള അടുക്കുന്ന നേരം നിങ്ങൾ ആലോചിച്ച് നോക്ക്. മുൻകാലത്തുള്ള മഹാത്മാക്കളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ചില മഹാത്മാക്കളുടെ ജീവിതകാലത്ത് പറയുന്നത് ഞങ്ങൾക്ക് സ്വർഗം വേണ്ട, ഞങ്ങൾക്ക് സ്വർഗം വേണ്ട, സ്വർഗത്തോട് ഞങ്ങൾക്ക് കൊതിയില്ല, മറിച്ച് ഞങ്ങൾക്ക് കൊതിയുള്ളത് ലിഖാഉല്ലാഹ്, ഞങ്ങളുടെ റബ്ബിനെ കണ്ടാൽ മതി. റസൂലുള്ളാഹിക്ക് ഏറ്റവും മഹബ്ബത്ത് അള്ളാഹുവിനോടാണ്, അള്ളാഹുവിന് ഏറ്റവും മഹബ്ബത്ത് റസൂലുള്ളാഹിയോടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ അള്ളാഹുവിനെ കാണുന്ന സമയം, ലോകം മുഴുവനും സ്തംഭിച്ചിരുന്ന സമയം, 1,24,000-ത്തോളം നബിമാർക്ക് കിട്ടാത്ത വലിയ പവിത്രത, ഇന്നേ വരെ അള്ളാഹു തആല ആർക്കും നൽകാത്ത പവിത്രത, മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനെ കാണണം എന്ന് പറഞ്ഞ കഥ കേട്ടവരാണ് നമ്മൾ. തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് അള്ളാഹുവിനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ മറുപടി കാണാൻ കഴിയില്ല മൂസ. അങ്ങനെ ആഗ്രഹിച്ചാഗ്രഹിച്ച് ആർക്കും ലഭിക്കാത്ത നിധിയായ ലിഖാഉള്ള അള്ളാഹുവിന്റെ റസൂലിനിക്ക് ലഭിക്കുന്നു. ലോകം മുഴുവനും അത്ഭുതത്തിലാണ്, ലോകം മുഴുവനും ആശ്ചര്യത്തിലാണ്. എങ്ങനെയാണ് അള്ളാഹു? ചർച്ച നടക്കുകയാണ്. അള്ളാഹുവിന് കൈയുണ്ടോ കാലുണ്ടോ? അള്ളാഹു നമ്മളെപ്പോലെ സംസാരമുണ്ടോ? അള്ളാഹുവിന് നമ്മളെപ്പോലെ വിശേഷണങ്ങളുണ്ടോ? എന്നാൽ ഇതെല്ലാം അടുത്തുകൊണ്ട് ലോകത്തിന്റെ നേതാവ് അനുഭവിക്കുന്നു. അന്നേരം അള്ളാഹുവിനെ കണ്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ അഭിവാദ്യം ചെയ്യുന്നത് 5 വചനങ്ങളെ കൊണ്ടാണ്. അന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ അഭിമുഖീകരിക്കുന്നത്, സംബോധന നടത്തുന്നത്, അഭിവാദ്യം ചെയ്യുന്നത് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്, അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. എല്ലാ സകലമാന മംഗളങ്ങളും ആശീർവാദങ്ങളും സ്വീകരണങ്ങളും എന്ത് വാചകങ്ങളിലാണ് അതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ വിശദീകരിച്ചു വെക്കുന്നത്. ഇങ്ങനെ എല്ലാ ബഹുമതികളും എല്ലാ വിശേഷണങ്ങളും ലില്ലാ, അള്ളാഹുവേ നിനക്കാണ് റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന നേരം, ആ സമയത്ത് അല്ലാഹു തആല അള്ളാഹുവിന്റെ ഹബീബിനെ സ്വീകരിക്കുകയാണ്. എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഹബീബിനെ സ്വീകരിക്കുന്നത്? അസ്സലാമു അലൈക യാ അയ്യുഹൻ നബി, ഓ നബിയായിട്ടുള്ളവരെ, അങ്ങയുടെ പേരിൽ സലാമുണ്ടാവട്ടെ നബിയേ. ആരാണ് ഈ സലാം നൽകേണ്ടത്? അള്ളാഹുവാണ്. ആരാണ് ഈ പവിത്രതകൾ നൽകേണ്ടത്? അള്ളാഹുവാണ്. ആ റബ്ബ് തന്നെ റസൂലുള്ളാഹിനോട് പറയുന്നു, അങ്ങയുടെ പേരിൽ രക്ഷയുണ്ടാകട്ടെ നബിയേ.
ഇതിൽ പരം മറ്റാനന്ദം. അള്ളാഹുവിനെ കാണുന്നു, അള്ളാഹു തആല സംവദിക്കുന്നു, സംസാരിക്കുന്നു. അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് അള്ളാഹു ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നു. ബിലാ വസീല, ഇടയിൽ ഒരാളുമില്ലാതെ അള്ളാഹുവിന്റെ രക്ഷ നൽകുന്നു. കേൾക്കണേ, കേൾക്കണേ. അന്നേരം ഹബീബായ തങ്ങൾ തിരിച്ചു പോന്നില്ലല്ലോ. ഇത് കേട്ടപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റളീതു എന്ന് പറഞ്ഞില്ല, തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞില്ല. മറിച്ച് ആ സമയത്താണ് ലോകത്തിന്റെ മുഴുവനും അനുഗ്രഹം, ലോകത്തിന്റെ മുഴുവനും കാരുണ്യമാണ്, നമ്മുടെ മുഴുവനും അഭയമായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ അല്ലാ, നിന്റെ രക്ഷ എനിക്ക് മാത്രം പോര റബ്ബേ. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അല്ലാഹുവേ, എൻ്റെ ഉമ്മത്തീങ്ങളുണ്ട് റബ്ബേ, പാപികളാണ്, ദോഷികളാണ്, തെറ്റുകൾ ചെയ്തവരാണ്, നിന്റെ മുന്നിലേക്ക് വരാൻ യോഗ്യതയില്ലാത്ത ഉമ്മത്തിങ്ങളാണ്, അവർക്ക് കൂടി നിന്റെ രക്ഷ വേണം അല്ലാ. നോക്ക് നിങ്ങൾ, അള്ളാഹുവിനെ കണ്ട നേരം, അള്ളാഹുവിന്റെ രക്ഷ ലഭിച്ച നേരം ഒരു അടിമക്ക് ഇതിൽ പരം എന്ത് അസുഖമാണ് ലഭിക്കേണ്ടത്? ഒരു അടിമക്ക് ഇതിൽ പരം എന്ത് സന്തോഷമാണ് ലഭിക്കാനുള്ളത്? അന്നേരം ഹബീബായ തങ്ങൾ എൻ്റെ ഭാര്യയായ ഖദീജ വിട പറഞ്ഞു പോയിട്ടുണ്ട്, ഖദീജക്ക് സ്വർഗം കൊടുക്കണേ എന്ന് പറഞ്ഞില്ല. എൻ്റെ ഉമ്മ ആമിന, എൻ്റെ ഉപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമാ, അവരെ കുറിച്ച് അവിടെ പരാമർശിക്കുന്നില്ല. പ്രിയപ്പെട്ട ഫാത്തിമയെ കുറിച്ച് മിണ്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ കുറിച്ചൊന്നും മിണ്ടാതെ പറയുന്നതെന്താണ്? ഉമ്മത്തീ. ആരാണ് ആ ഉമ്മത്തീങ്ങൾ? ഞാനാണ്, നിങ്ങളാണ്. അതുകൊണ്ട് മിഅ്റാജിന്റെ രാവ് ഉമ്മത്തീങ്ങളുടെ രാത്രിയാണ്. ലോകത്തിന്റെ നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉമ്മത്തീങ്ങളായ നമുക്ക് വേണ്ടി ശബ്ദമുയർത്തി അള്ളാഹുവിന്റെ മുന്നിൽ കരങ്ങൾ ഉയർത്തിയിട്ടുള്ള രാത്രിയാണ് മിഅ്റാജിന്റെ രാത്രി. ആ രാത്രിയെക്കുറിച്ച് എങ്ങനെ വിശദീകരിച്ചാലും മതിയാകില്ല കേട്ടോ. നോക്ക് നിങ്ങൾ, ഈ രാത്രിയിലാണ് ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയല്ലോ, 50 വക്ത് നിസ്കാരം നമുക്ക് നിർബന്ധമാക്കിയത് ഈ രാത്രിയിലാണ്. പക്ഷെ റസൂലുള്ള വീണ്ടും തിരിച്ചുപോയി, വീണ്ടും വന്നു, വീണ്ടും തിരിച്ചുപോയി. അങ്ങനെ 9 പ്രാവശ്യം തിരിച്ചുപോയിട്ടാണ് 5 വക്ത് നിസ്കാരത്തിലേക്ക് എത്തിയത്. അന്നേരം റസൂലുള്ളാഹിന്റെ ഖൽബിൽ ഒരു സങ്കടമുണ്ട്. എന്താണ് ആ സങ്കടം എന്നറിയോ? എന്റെ ഉമ്മത്തീങ്ങൾ ഒരു ദിവസം 50 വക്ത് നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം നഷ്ടപ്പെട്ടല്ലോ.
ഇനി അവരുടെ മുന്നിലുള്ളത് വെറും 5 വക്ത നിസ്കാരമാണല്ലോ. 50 വക്ത നിസ്കാരത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോയോ എന്നിങ്ങനെ വിലപിക്കുന്ന നേരം അള്ളാഹുവിന്റെ മറുപടി വരുന്നത് എന്താണ്? അങ്ങ് വിഷമിക്കല്ല നബിയേ, അങ്ങയുടെ ഉമ്മത്തീങ്ങൾ 5 വക്ത് നിസ്കരിച്ചാൽ തന്നെ 50 വക്ത് നിസ്കരിച്ച പ്രതിഫലം ഞാൻ അവർക്ക് നൽകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനോട് പറയുന്നു. യൗമ യദ്ഉ ആദമും വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ ഉമ്മത്തിയാ ഉമ്മത്തിയാ ഉമ്മത്തി. എല്ലാ നബിമാരും നാളെ ആഖിറത്തിൽ മഹ്ശറയിൽ വരുന്ന സമയത്ത് അവരുടെ ഉമ്മത്തീങ്ങൾ അവരുടെ അടുക്കലേക്ക് വരുന്ന നേരത്ത് പറയുന്ന മറുപടിയാണ് യൗമ യദ്ഉ ആദമു വൽ അംബിയാ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള എല്ലാ നബിമാരുടെയും മറുപടി എന്താണ്? നഫ്സി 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 നഫ്സിയാ. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ബേജാറിലാണ്, ഞങ്ങളുടെ കാര്യത്തിൽ തന്നെ ഞങ്ങൾ ബേജാറിലാണ്. അന്നേരമല്ലാ യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ, അന്നേരം റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് അവിടുത്തെ ഉമ്മത്തീങ്ങളായ നമ്മൾ ചെല്ലുന്ന നേരത്ത് അവിടുത്തെ മറുപടി നഫ്സി നഫ്സി എന്നുള്ള മറുപടിയല്ല, ഉമ്മത്തിയാ ഉമ്മത്തിയാ ഉമ്മത്തീ. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിങ്ങളാണ്, എൻ്റെ ഉമ്മത്തിങ്ങളാണ്, എൻ്റെ ഉമ്മത്തിങ്ങളാണ്. ഇത്രമാത്രം ഉമ്മത്തിങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി ജീവിച്ച നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ചൊല്ലിക്കേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയേ, നബിയേ, ഇരുലോകത്തും അങ്ങയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് വേണം നബിയേ. ഞങ്ങൾ ഇടറുന്ന സമയത്ത് ഞങ്ങൾക്കുള്ള അഭയം തങ്ങളാണ് നബിയേ. ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും ഞങ്ങളുടെ എല്ലാ അഭയവും അങ്ങയിലാണ് നബിയേ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കണോ? നിസ്കാരത്തെ മുറുകെ പിടിക്കണേ. നിസ്കാരത്തിന്റെ വാർഷികമാണ് ഇന്നത്തെ രാവ്. കഴിഞ്ഞു പോയ എല്ലാ നിസ്കാരങ്ങളും വീണ്ടെടുക്കണേ. റജബ് മാസം വിട പറയുകയാണ്. ഇനി 3 ദിനമാണല്ലെങ്കിൽ 2 ദിനമാണ്. ആയുസ്സിൻ്റെ ഇടയ്ക്ക് എത്രയെത്ര നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയി. റമളാൻ നമ്മിലുണ്ടോ എന്ന് നമുക്കറിയാത്തതാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിസ്കാരങ്ങൾ പരമാവധി ഖളാ വീട്ടണേ. അതിന് വലിയ പ്രാധാന്യം കൊടുക്കണേ. നിസ്കാരം ഖളാ വീട്ടുന്നതിന് പ്രത്യേകമായി പരിഗണന കൊടുക്കണേ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിച്ചെങ്കിൽ ആ സന്തോഷത്തിൽ നമ്മളും ഒന്ന് ഭാഗമാകണം. എങ്ങനെയാണ് നമ്മൾ ഭാഗമാകേണ്ടത്? അതേ നാളത്തെ പ്രഭാതം തൊട്ട് പ്രദോഷം വരെ നമുക്ക് നോമ്പായിരിക്കണം. നാളത്തെ ദിവസത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കണം. മിഅ്റാജിന്റെ സുന്നത്തായ നോമ്പിനെ എടുക്കണം. ആ നോമ്പെടുക്കുന്ന നേരം തന്നെ ഖളാ ആയി പോയ ഫർളിനെ കൂടി കരുതിയാൽ ഒരു ഖളാ ആയി പോയ ഫർള് നോമ്പും നമുക്ക് വീടിക്കിട്ടും. അതോടുകൂടെ തന്നെ റസൂലുള്ളാഹിനോടുള്ള ആദരവാണ്, റസൂലുള്ളാഹിനോടുള്ള ബഹുമാനമാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം നമുക്ക് നോമ്പുണ്ട്. ചില ആളുകൾ പറയാറുണ്ട് ഇസ്രാ മിഅ്റാജിന് പ്രത്യേകമായ സുന്നത്ത് നോമ്പില്ല. അത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. മിഅ്റാജ് നോമ്പിനെ തള്ളുന്നവർ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജിന്റെ യാത്രയെ തന്നെ തള്ളിയവരുടെ പിൻഗാമികളാണ് എന്ന് പറയാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്. അതുകൊണ്ട് മിഅ്റാജിന്റെ നോമ്പിന് വലിയ പ്രത്യേകതയുണ്ട്. ഹിജ്റ 831 വഫാത്തായ ഇമാം ബർമാവി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, യുസന്നു സൗമുൽ മിഅ്റാജ്, മിഅ്റാജിന്റെ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ടെന്ന്. അതുപോലെ തന്നെ മഹാനായ സക്കരിയൽ അൻസ്വാരി തങ്ങളുടെ അതേ മൻഹജ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് ശറഹ് എഴുതിക്കൊണ്ട് ഹാഷിയത്തുൽ ജമൽ അലാ ശറഹിൽ മൻഹജ് എന്ന ഗ്രന്ഥത്തിൽ സുലൈമാനുൽ ജമൽ തങ്ങൾ അതേ മിഅ്റാജിന് പ്രത്യേകം സുന്നത്തായ നോമ്പുണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹാഷിയത്തുൽ ബൈജൂരിയിൽ ഇബ്രാഹിമുൽ ബൈജൂരി തങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ വിശദീകരണ ഗ്രന്ഥമായ ഇആനത്തു താലിബീനിൽ അവിടെയും ഇത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
എന്ന് മാത്രമല്ല, ഫതഹുൽ അല്ലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നാളത്തെ മിഅ്റാജിന്റെ നോമ്പ് ശക്തിയായ സുന്നത്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അപ്പുറത്ത് ഷാഫിഈ മദ്ഹബിൽ ഒരു വിഷയത്തിൽ അവസാനത്തെ വാക്കായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അൽ ഇമാം ശിഹാബുദ്ദീനുൽ ഹജറുൽ ഹൈതമി തങ്ങൾ അവിടുത്തെ ഫതാവയിൽ കുബ്രയിൽ നാളത്തെ നോമ്പ് സുന്നത്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. 60 മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം നാളത്തെ നോമ്പിനുണ്ടെന്ന് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇതേ അഭിപ്രായത്തെ ശരിവെച്ചുകൊണ്ട് അവിടെ നിന്നും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് നാളത്തെ നോമ്പ് സുന്നത്താണ് എന്നതിന് ഒന്നോ രണ്ടോ മൂന്നോ കിതാബുകളെല്ലാം ധാരാളം കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ നാളെ നോമ്പെടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണേ. അള്ളാഹുവേ, നിന്റെ പൊരുത്തത്തിൽ ജീവിച്ചുകൊണ്ട് നിന്റെ പൊരുത്തത്തിൽ മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ.